സെയിൽസ് ഗേൾ ആയിട്ടായിരുന്നു. അത് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റിംഗ് സെയിൽസ് ഗേളിലെ ബാക്കിൽ മുതുകത്ത് തൂക്കിയിട്ട് പോകുന്ന ഒരു അടുപ്പ് വിൽക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, ഒരു ഈസി കുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് നമുക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആറ് മാസം നമ്മൾ ഈ സെയിൽസ് ഗേൾ ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മാനേജർ ആക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ കേറുമ്പോ തന്നെ വീട്ടിൽ നമുക്ക് പറയാൻ പറ്റില്ല, ബാഗും തൂക്കിയിട്ട് പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും വിട്ടാക്കൂല, എല്ലാവരുടെയും ഡിഗ്നിറ്റിയുടെ പ്രശ്നമാണല്ലോ ഈ ജോലി. അപ്പോ ഞാൻ പറഞ്ഞു അവിടെ ഞാൻ ഇപ്പൊ തന്നെ മാനേജറാണ്. എന്റെ മൈൻഡിലുണ്ടായിരുന്ന ആറ് മാസം കഴിഞ്ഞ് ഞാൻ എന്തായാലും മാനേജർ ആവുമല്ലോ എന്നായിരുന്നു. അപ്പൊ ഇവൻ ഞാൻ ബഷിയോട് പോലും പറഞ്ഞിട്ടുണ്ടായില്ല. കാരണം ജോലി എന്നുള്ളത് എനിക്ക് അപ്പോഴും അത്യാവശ്യമായിരുന്നു. കാരണം ഒരുപാട് പേര് പ്രതീക്ഷ, ഞാൻ കാരണം കൊണ്ട് വലിയൊരു ബാധ്യത ഇവിടെ വന്നിട്ടുണ്ട്, അത് സോർട്ട് ചെയ്യണം, ഹസ്ബൻഡിനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല. അപ്പൊ എനിക്ക് ജോലി അത് അത്യാവശ്യമാണ്. ആരും എന്നെ ഫോഴ്സ് ചെയ്തിട്ടില്ല. എനിക്കത് ഞാൻ ഞാനായിട്ട് വീട്ടിൽ കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിന് പോയത്. അപ്പൊ ഒരു ദിവ- തവണ ബഷി പൊക്കി, ഞാനിങ്ങനെ അടുപ്പ് വെക്കാൻ ബാഗും തൂക്കിയിട്ട് പോവാണെന്നുള്ളത് അവന് മനസ്സിലായി. അപ്പൊ അവൻ പറഞ്ഞു കുട്ടി, കാരണം ഇതിന്റെ ഇടയിൽ നിന്ന് ഞാൻ പോയിട്ട് മോന് ഫീഡ് ചെയ്യും, ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് പോയിട്ട് ഇവന് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരും. ഇതൊക്കെ നമ്മൾ ബസ് കയറി ഈ ചുറ്റുവട്ടം തന്നെ നടക്കുന്ന കളിക്കുന്ന കളിയാണല്ലോ. അപ്പൊ അവര് കണ്ടുപിടിച്ചു. അപ്പൊ ഇനി ആ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു.